ബഹുമാന്യരെ, എൻ്റെ പേര് അജിത് കുമാർ പി സി. ഞാൻ Confederation of Residents Welfare Association Kerala general സെക്രട്ടറിയാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇംപ്ലിമെൻറ്റേഷൻ ഏജൻസി എന്ന് പറഞ്ഞാൽ റെസിഡൻസ് അസോസിയേഷൻ എന്ന് തന്നെയാണ്. നമ്മുടെ ഈ മാലിന്യമുക്തവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഗൗരവതരമായ ചർച്ച ആരംഭിച്ചത് ഹരിത മിഷൻ ഒൻപത് വർഷമായിട്ടുണ്ടെങ്കിലും ഗൗരവതരമായിട്ടുള്ള ചർച്ച ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നമ്മുടെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന് തീപിടിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. മാർച്ച് ഒന്നിന് ഈ സംഭവിച്ച തീപിടുത്തം ഏകദേശം പതിമൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന് മാർച്ച് പതിമൂന്നിനാണ് അത് പൂർണ്ണമായും അണക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ അവസരത്തിൽ റെസിഡൻസ് അസോസിയേഷൻ ഇനിയൊരു ബ്രഹ്മപുരം ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോളം ഇങ്ങോളം വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സെമിനാറുകൾ സംഘടിപ്പിക്കുകയും പഠന ക്ലാസ്സുകൾ വീടുകൾ വെച്ച് പഠന ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്തത് നമ്മുടെ കുട്ടികളെ ബോധവൽക്കരിക്കലാണ്. എല്ലാ വീടുകളിലെയും കുട്ടികളെയും അതുപോലെ തന്നെ സ്കൂളുകളുമായി ചേർന്നുകൊണ്ട് കുട്ടികളെ ബോധവൽക്കരിക്കലുള്ള പ്രവർത്തനമാണ് ആദ്യമായി നടത്തിയത്. ഈ CORWA യുടെ നേതൃത്വത്തിൽ ഏകദേശം ഏഴായിരത്തോളം റെസിഡൻസ് അസോസിയേഷൻ ഇന്ന് കേരളത്തിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ ജില്ലകളുമായിട്ട്. നമുക്കറിയാം, നമ്മുടെ കേരളം പല കാര്യത്തിലും ഇന്ത്യയിലെ മാതൃകയാണ് എന്നത് പറയുന്ന പോലെ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തനത്തിലും കേരളം ഇന്ത്യക്ക് മാതൃകയാണ്. കാരണം ഇത്രയും വലിയ ഒരു ജനസ ഒരു കൂട്ടായ്മ ഇന്ത്യയിൽ ഇന്ത്യയിൽ എവിടെ ഏത് സംസ്ഥാനത്തും ഇല്ല എന്നത് അഭിമാനകരമാണ്. അപ്പോൾ കുട്ടികളെ ഈ ബോധവൽക്കരണ പ്രവർത്തനം നടത്തി അതിനുശേഷം നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാ വീട് മുറ്റ ക്ലാസ്സുകൾ നടത്തിക്കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ വീടുകളിലെ മാലിന്യ സംസ്കരണം നടത്താൻ ഫലപ്രദമായി നടത്താൻ സാധിക്കുക എന്ന വളരെ വിദഗ്ധമായ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പഠന ക്ലാസ്സുകളടക്കം എല്ലാ റെസിഡൻസ് അസോസിയേഷനിലെ വീടുകളിലും നമ്മൾ നടത്തി. അതിനുശേഷം നമ്മൾ നടത്തിയത് സംസ്ഥാന തലത്തിലുള്ള ഒരു പഠന ക്ലാസ് സംസ്ഥാന നേതാക്കന്മാർക്ക് അടക്കം നടത്തി കൊടുത്തു. അത് ബഹുമാനപ്പെട്ട നമ്മുടെ ഹരിത മിഷൻ്റെ കോർഡിനേറ്റർ സീമ മാഡത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ തിരുവനന്തപുരത്ത് വെച്ച് നടത്തുകയാണ്. അതിനുശേഷം ഈ ജില്ലാതലത്തിൽ ജില്ലാതലത്തിലുള്ള എല്ലാ പതിനാല് ജില്ലകളിലെയും റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനാല് ജില്ലകളിലെയും ഭാരവാഹികൾക്ക് ഒരു ബോധവൽക്കരണ ക്ലാസ്സുകളും അതാത് ജില്ലകളിലെ റെസിഡൻസ് അതിൻ്റെ തുടർ പരിപാടിയായിട്ട് അതാത് ജില്ലകളിലെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾക്കും ഇത്തരം പഠന ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലെയും അല്ലെങ്കിൽ എല്ലാ റെസിഡൻസ് അസോസിയേഷനിലെയും പ്രവർത്തകർക്ക് എങ്ങനെയാണ് ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണം നടപ്പിലാക്കാൻ സാധിക്കുക എന്ന് ഫലപ്രദമായിട്ട് ഒരു മെസ്സേജ് കൊടുക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം നമ്മളൊരു തീരുമാനമെടുത്തത് വീടുകളിൽ ഇപ്പം ഹരിത കർമ്മസേന ഹരിത കർമ്മസേന വീടുകൾ വന്ന് നമ്മുടെ പഞ്ചായത്ത് തലത്തിലാണ് അൻപത് രൂപ, മുനിസിപ്പൽ തലത്തിലും അതുപോലെ തന്നെ കോർപ്പറേഷൻ തലത്തിലെല്ലാം വിവിധ രീതിയിലുള്ള ഫീസുകളാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ വീടുകൾക്ക് ഈ ഹരിതകർമ്മസേനയുമായിട്ട് സഹകരിക്കാതെ വീടുകളുണ്ടാകും. അത്തരം വീട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അത് ഇനി അത് അവർ വീണ്ടും ഒബ്ജക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത്തരം വീട്ടുകാർക്ക് റെസിഡൻസ് അസോസിയേഷനിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് പുനരാലോചിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിന് പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നു. അത് വളരെ നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ ക്യു ആർ കോഡുകൾ പതിപ്പിക്കാനുള്ള പ്രവർത്തനം, എല്ലാ വീടുകളും ക്യു ആർ കോഡ് പതിപ്പിക്കാനുള്ള പ്രവർത്തനമടക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ബോധവൽക്കരണവും അതോടൊപ്പം തന്നെ റെസിഡൻസ് അസോസിയേഷനിലെ പ്രവർത്തനവും വളരെ നല്ല രീതിയിൽ ഈ മാലിന്യ സംസ്കരണവും കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ വളരെ മാലിന്യം കൂടി കിടക്കുന്ന സ്ഥലങ്ങളിൽ മാലിന്യം മാറ്റിക്കൊണ്ട് അവിടെ പച്ചക്കറി കൃഷിയും അല്ലെങ്കിൽ പൂന്തോട്ടം അല്ല അങ്ങനെയുള്ള പരിപാടികളുമായിട്ട് അല്ലെങ്കിൽ മറ്റ് ജൈവ കൃഷികൾ നടത്തിക്കൊണ്ടുള്ള പരിപാടികൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് അതിന് ഏറ്റവും നല്ലൊരു മാതൃക നമ്മുടെ ആലപ്പുഴയിൽ അതുപോലെ തന്നെ കണ്ണൂരും സംഘടിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ കണ്ണൂരിലും ഇതിൻ്റെ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. കണ്ണൂരിലെ ഈ സ്റ്റാർ ഗ്രേഡിംഗ് സംസ്ഥാനത്ത് ആദ്യമായിട്ട് റെസിഡൻസ് അസോസിയേഷനുകൾക്ക് സ്റ്റാർ ഗ്രേഡിംഗ് സമ്പ്രദായം കണ്ണൂരിൽ കഴിഞ്ഞ മാസം നടപ്പിലാക്കിയിട്ടുണ്ട്. Five star, അതായത് four star, three star അടക്കമുള്ള അത് റെസിഡൻസ് അസോസിയേഷൻ എങ്ങനെയാണ് മാലിന്യ സംസ്കരണം നടത്തുന്നതെന്ന് പഠിച്ചുകൊണ്ട് അത്തരം അസോസിയേഷനിലെ സ്റ്റാർ ഗ്രേഡിങ്ങിന് കൊണ്ടുവരാനുള്ള സം ഇത് ആദ്യമായിട്ട് സംസ്ഥാനത്ത് നടപ്പിലാക്കി. അത് മറ്റ് ജില്ലകളിൽ കൂടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം നമ്മുടെ ഈ ബോട്ടിൽ ബൂത്തുകളാണ്. നമ്മുടെ ജംഗ്ഷനുകൾ നമുക്കറിയാം വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ കളക്ട് ചെയ്യാൻ വേണ്ടി റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ മിക്കവാറും എല്ലാ ജില്ലകളിലും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നമ്മുടെ CORWA നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതുപോലെ മറ്റു പല പരിപാടികളും റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ബ്രഹ്മപുരം മാലിന്യ സംസ്ക മാലിന്യ മലയ്ക്ക് തീപിടിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം നമ്മൾ സംസ്ഥാനത്ത് അതിൻ്റെ ഒരു മാതൃക എന്ന രീതിയിൽ എറണാകുളം ജില്ലയിൽ green green sorry clean Ernakulam camp campaign സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലയിൽ മാത്രം ആയിരത്തോളം റെസിഡൻസ് അസോസിയേഷനുകൾ ഒറ്റ ദിവസം കൊണ്ട് ജില്ലയെ ക്ലീൻ ചെയ്യുന്ന പരിപാടിയിൽ ഏർപ്പെടുകയും അതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടാകുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പരിസ്ഥിതി പരിസ്ഥിതി പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രീൻ എറണാകുളം എന്ന ക്യാമ്പയിൻ എറണാകുളം ജില്ലയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഈ പരിപാടി സംഘടിപ്പിച്ചു. നമ്മുടെ ഉദ്ദേശം ഏകദേശം അഞ്ച് ലക്ഷം വൃക്ഷത്തൈകൾ സംസ്ഥാനത്ത് വ്യാപകമായി വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ എറണാകുളം ജില്ലയിൽ മാത്രം ഒരു ലക്ഷത്തോളം വൃക്ഷത്തൈകൾ ഇതിനോടകം തന്നെ വെച്ച് പിടിപ്പിച്ച് ഉള്ള പ്രവർത്തനം കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ പ്രവർത്തനത്തിലും നമ്മളൊരു മാതൃകയായിട്ട് റെസിഡൻസ് അസോസിയേഷൻ ഇന്ന് വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുകയാണ്. ഹരിത മിഷൻ്റെ എല്ലാ പരിപാടികൾക്കും റെസിഡൻസ് അസോസിയേഷൻ കോർവയുടെ എല്ലാവിധ സഹകരണം ഉണ്ടാകും.
ഈ ഒരു പരിപാടി, നമ്മുടെ മാലിന്യമുക്ത നവകേരള പരിപാടിക്ക് അത് വിജയിച്ചാലും അതുപോലെ തന്നെ പരാജയപ്പെട്ടാലും നമ്മളായിരിക്കും ഉത്തരവാദി എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ റെസിഡൻസ് അസോസിയേഷൻ കൈമേയ് മറന്നുകൊണ്ട് ഈ പദ്ധതി വിജയിപ്പിക്കാൻ ആവശ്യമായുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇവിടെ കോർവയ്ക്ക് ഈ അവസരം നൽകിയ ഹരിത മിഷന്റെ പ്രവർത്തകരോടും അതുപോലെ തന്നെ ആ, എല്ലാവരോടും ഒരിക്കൽ കൂടി ആ, ആദരവും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Shri Ajith. അടുത്ത പ്രസൻറ്റേഷൻ നെറ്റ് സീറോ പ്രവർത്തനങ്ങളും എനർജി മാനേജ്മെൻറ്റ് സെൻറ്ററിന്റെ അവതരണമാണ്. അവതരണം നടത്തുന്നത് ശ്രീ ഹരികുമാർ.